കഴിഞ്ഞ ആഴ്ചത്തെ ഏറ്റവും ചൂടുള്ള വാർത്ത എച്ച് വൺ ബി വിസയ്ക്ക് ഒരു ലക്ഷം യു എസ് ഡോളർ ഫീസ് ഏർപ്പെടുത്തുന്നു എന്നുള്ളതാണല്ലോ. ഇനി എച്ച് വൺ ബി വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ഒരു ലക്ഷം യു എസ് ഡോളർ കൂടി അതിന് ഫീസായി നൽകണമെന്നുള്ളത് ഇന്ത്യൻ I T കമ്പനികളെ മാത്രമല്ല, വിദേശത്തേക്ക് യു എസിലേക്ക് പ്രത്യേകിച്ച് കുടിയേറുവാൻ അവസരം കാത്തിരുന്ന തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ നിരാശപ്പെടുത്തുന്നതാണ്. എന്താണ് ഇതിന്റെ ഒരു പിന്നാമ്പുറം? യു എസിലുള്ള അവിടെ പഠിച്ച അവിടുത്തെ സിറ്റിസൺസിന് ജോലി ലഭിക്കാതെ എച്ച് വൺ ബി വിസയിൽ അമേരിക്കയിൽ എത്തുകയും കുറഞ്ഞ വേതനത്തിന് അവിടെ ജോലി ചെയ്യുവാനായിട്ട് വിദേശത്ത് നിന്നുള്ളവരെ എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണിത്. ഇതിൽ എഴുപത്തൊന്ന് ശതമാനം ഇന്ത്യക്കാരാണ്, ഭാരതീയരാണ് അവിടെ ജോലി ചെയ്തിരുന്നത്. ഇതിന് പല ഭീഷണികളും അവർ മുന്നിൽ കണ്ടിരുന്നു. ടെക് ജോലികളിൽ ഇന്ത്യൻ കൂടുതൽ മേധാവിത്വം നേടിയെടുക്കുകയാണ്, അവിടെയുള്ള കൂടുതൽ ടെക്നിക്കൽ ജോലികൾ ഇവർ ചെയ്യുന്നതിൽ അവിടുത്തെ സിറ്റിസൺഷിപ്പ് പുറകിൽ പോകുന്നതും അവർക്കൊരു പ്രശ്നമായി കരുതി. യു എസ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന അനേകം യുവാക്കളും യുവതികളും ജോലി ലഭിക്കുവാൻ ബുദ്ധിമുട്ടുമ്പോൾ വിദേശത്ത് നിന്ന് ധാരാളം പേർ എത്തിച്ചേരുകയും ആ ജോലികളിൽ പ്രാവീണ്യം നേടുകയും തൽഫലമായിട്ട് ഇവർക്ക് അവിടുത്തെ തദ്ദേശീയർക്ക് ജോലി ലഭിക്കാതിരിക്കുന്നതും ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലക്ഷം യു എസ് ഡോളറിന്റെ ഫീസ് പുതിയതായി ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുള്ളത്. നിലവിലുള്ളവർക്ക് ഇത് ബാധകമല്ലെങ്കിലും പുതിയതായിട്ട് I T services മേഖലയിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ അവിടുത്തെ കമ്പനികളിൽ വർക്ക് ചെയ്യുന്നവർക്ക് അങ്ങോട്ട് മാറാനുള്ള സാധ്യത ഇതോടുകൂടി തീർന്നിരിക്കുകയാണെന്ന് ഏകദേശം പറയാം. ഇന്ത്യൻ സർവീസസ് കമ്പനികൾക്കും ഇത് കനത്ത പ്രഹരമാണ് ഏൽപ്പിക്കുക. ഈ കുറഞ്ഞ ചെലവിൽ അവിടെ ജോലിക്കാരെ എത്തിച്ചേർക്കുകയും അതിനുശേഷം അതിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ടാണ് പല സർവീസ് കമ്പനികളുടെയും ഷെയർ, ഒരു അവരുടെ ലാഭത്തിന്റെ ഒരു മേജർ ഷെയർ ഇങ്ങനെയാണ് മുന്നോട്ട് പോയിരുന്നത്. അതിനെല്ലാം ഇതൊരു വിഘാതം സൃഷ്ടിക്കുക തന്നെ ചെയ്യും. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് അവിടുന്ന് തദ്ദേശീയരായ ആൾക്കാരെ തിരഞ്ഞെടുക്കുകയും അവരെ ട്രെയിൻ ചെയ്ത് നിങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുക, അല്ലാതെ വിദേശത്ത് നിന്ന് എച്ച് വൺ ബി വിസയിൽ വരുന്നവർക്ക് കൂടുതലായിട്ട് അവർക്ക് ശമ്പളം കുറച്ചു കൊടുത്തുകൊണ്ട് ഇവിടുത്തെ ജോലികൾ ചെയ്യിക്കുന്നത് നിർത്തലാക്കാനും എന്നാണ്. എന്തായിരിക്കും ഇതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് വെച്ചാൽ, ജോലികൾ കൂടുതലായിട്ട് അമേരിക്കയിൽ കുന്നുകൂടാൻ സാധ്യതയുണ്ട്. തദ്ദേശീയരായിട്ടുള്ളവരെ ട്രെയിൻ ചെയ്തെടുക്കുന്നതിന് വ്യക്തമായ ഒരു പ്ലാനിങ്ങോ സമയമോ ഒന്നും ഇതുവരെ കമ്പനികൾ ആലോചിച്ചിട്ടുണ്ടാവില്ല. അടുത്ത കൊല്ലം വരെ സമയമുണ്ടെങ്കിലും അവർ ചെയ്യുന്നത് ബാക്കി വിദേശത്ത് നിന്ന് വരുന്നവരുടെ അത്രയൊരു നേരമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്വാളിറ്റിയിലോ എത്തിച്ചേരുമോ എന്നുള്ള സംശയവും പുതിയതായിട്ട് എത്തിച്ചേ പുതിയതായിട്ട് ജോലിക്ക് കയറുന്നവർക്ക് കിട്ടുമോ എന്നുള്ള സംശയവും നിലനിൽക്കുന്നുണ്ട്.
ഇത് കൂടാതെ ഔട്ട്സോഴ്സിംഗ് ചെയ്യുന്ന ജോലികൾക്ക് കൂടുതൽ നികുതിയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഒരു ഇംപ്ലിക്കേഷൻ ശരിക്കും പറഞ്ഞാൽ ഇത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ ഔട്ട്സോഴ്സിങ് നടത്തപ്പെട്ടേക്കാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഔട്ട്സോഴ്സ് ചെയ്തിട്ടുള്ള പേയ്മെന്റ്സിന് ഇരുപത്തഞ്ച് ശതമാനം നികുതി കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് തദ്ദേശീയമായിട്ട് അവിടെ തന്നെ വികസിപ്പിക്കുന്ന സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ അവിടുത്തെ ടെക്നോളജി കാര്യങ്ങൾ മാത്രം മതി, പുറത്തേക്ക് പോകുന്നതിന് ചെലവ് ഏറും എന്നുള്ളൊരു വ്യക്തമായ മെസ്സേജാണ് ഇതിലൂടെ അമേരിക്കൻ ഭരണകൂടം നൽകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകുമ്പോൾ ജി സി സി സെന്റേഴ്സ്, അതായത് വിദേശ കമ്പനികൾ, അമേരിക്കയിലുള്ള കമ്പനികൾ തന്നെ വിദേശ രാജ്യങ്ങളിൽ G C C global global capability centres തുടങ്ങുകയും അവിടെ തദ്ദേശീയരായിട്ടുള്ള ആൾക്കാർക്ക് ജോലി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ലാഭം അല്ലെങ്കിൽ ഇതിൽ നിന്നുള്ള ഗുണം ലഭിക്കുക ഈ കമ്പനികൾക്ക് തന്നെയായിരിക്കും. അവർക്ക് ആഗ്രഹമുള്ളപ്പോൾ അവരെ നമ്പർ കുറയ്ക്കുകയോ കൂട്ടുകയോ അതിന്റെ ലാഭം കൂടുതലായിട്ട് ഈ കമ്പനികൾക്ക് തന്നെ എടുക്കുകയും ചെയ്യാം. തൽഫലമായിട്ട് വിദേശ രാജ്യങ്ങളിൽ കൂടുതലായിട്ട് ജി സി സി സെന്ററുകൾ വന്നേക്കാം. പക്ഷേ അതും ഒരു നിയമത്തിന്റെ പിൻബലത്തോടു കൂടി പിന്നെ തടയപ്പെടുമോ എന്ന് കണ്ടറിയണം. അല്ലാത്ത പക്ഷം ഈ ഭാരതത്തിൽ, ഇന്ത്യയിൽ ഉൾപ്പെടെ കൂടുതൽ ജി സി സി സെന്ററുകൾ അമേരിക്കൻ കമ്പനികൾ തുടങ്ങാൻ സാധ്യതയുണ്ട്. അമേരിക്ക രജിസ്റ്റർ ചെയ്ത കമ്പനികൾക്കും കൂടുതൽ വേറെ രാജ്യങ്ങളിൽ ചെയ്യാൻ സാധിക്കും. ഈ രീതിയിൽ ഒരു വികസനമായിരിക്കാം ഒരുപക്ഷെ മുന്നോട്ട് ഉടനെ ഉണ്ടാവാൻ പോകുന്നത്. ജോലിക്കാരെയും കമ്പനി ചെറിയ കമ്പനികളെയും സംബന്ധിച്ചിടത്തോളം ഇതൊരു വളരെ വിഷമകരമായ ഒരു അവസ്ഥയായിരിക്കും. പ്രത്യേകിച്ച് അമേരിക്കയെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് പോകുന്നത് കൊണ്ട്. അതുകൊണ്ട് അവർക്ക് വേറെ മേഖലകളിൽ എത്തിച്ചേരേണ്ടി വരും. വിദേശത്തേക്ക് കുടിയേറാൻ അവസരം പാർത്തിരുന്നവർ, കൂടുതലായിട്ട് ടെക് മേഖലയിലുള്ളവർ വേറെ രാജ്യങ്ങളിലേക്ക് മൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കപ്പെടാം. ഇതോടൊപ്പം തന്നെ അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ ഇപ്പോൾ എം എസിനും അതോടൊപ്പം തന്നെ അവിടെ വിദ്യാഭ്യാസത്തിനുമായിട്ടുള്ള വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുവാനുള്ള സാധ്യതയുമുണ്ട്. ഇതിന്റെ എല്ലാം അനന്തരഫലം എന്തായിരിക്കുമെന്ന് നമുക്കിപ്പോൾ ഊഹിക്കാൻ കഴിയില്ല. എനിവേ, നമുക്ക് മാറുന്ന ലോകത്തോടൊപ്പം കുതിക്കാനായിട്ട് ശ്രമിക്കുക തന്നെ ചെയ്യാം. നന്ദി.
Subscribe to One India and never miss an update.